KNM Malappuram west ജില്ലാ മദ്രസ സർഗമേള നവംബർ 30-ന് നടക്കും. വളവന്നൂർ അൻസാർ ക്യാമ്പസിൽ വെച്ചാണ് മേള ഒരുക്കുക. ചന്ദ്രിക ചീഫ് എഡിറ്റർ കമാൽ വരദൂർ സർഗമേള ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ ഷർഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ അധ്യക്ഷനാകും. Professor MA. Sayyid, PC. Kunjahammed, Ubaidullah Tanalur, Kalady Abdurazak Haji, പാറയിൽ കുഞ്ഞി മുഹമ്മദ് അൻസാരി, ഫൈസൽ അടിയാട്ടിൽ, ഫൈസൽ ബാബു സലഫി, മുഹമ്മദ് മുസ്തഫ എന്നിവർ ആശംസകൾ അർപ്പിക്കും. KNM സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ എ.ഐ. അബ്ദുൾ മജീദ് സ്വലാഹി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. എൻ.വി. ഹാഷിം ഹാജി അധ്യക്ഷനാകും. അഷറഫ് ചെട്ടിപ്പടി, വി.വി. അബ്ദുറഹ്മാൻ ഹാജി, പി.കെ. നസീം, ആബിദ് സലഫി എന്നിവർ സംസാരിക്കും. KNM വിദ്യാഭ്യാസ ബോർഡിന് കീഴിലുള്ള ജില്ലയിലെ 15 മണ്ഡലങ്ങളിലെ 1600-ൽ പരം വിദ്യാർത്ഥികൾ സർഗമേളയിൽ മാറ്റുരയ്ക്കും.
ഈ സർഗമേള ഉദ്ഘാടനം ചെയ്യുന്നത് ചന്ദ്രിക ചീഫ് എഡിറ്റർ കമാൽ വരദൂർ അവർകളാണ്.
കോംപ്ലക്സ് തലത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുള്ള കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ ജില്ലാ സർഗമേള സംഘടിപ്പിക്കുന്നത്. Kids, children, sub junior, junior, senior എന്നീ വിഭാഗങ്ങളിലായി വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കും ഒരുപോലെ മത്സരിക്കാനുള്ള അവസരങ്ങൾ ഈ സർഗമേളയുടെ ഒരു പ്രത്യേകതയാണ്.
എൻ കുഞ്ഞിപ്പ, ഉബൈദുള്ള താനാളൂർ, അഷ്റഫ് ചെട്ടിപ്പടി, വി.വി. അബ്ദുറഹ്മാൻ ഹാജി, കാലടി അബ്ദുറസാഖ് ഹാജി എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.